ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ Kerala Blasters ഇന്റെ ആരാധകർ ഒരുപാട് നാളുകളായിട്ട് കാത്തിരുന്ന ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ്. Kerala Blasters ഇന്റെ പുതിയ കോച്ചിനെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. നാൽപ്പത്തിനാല് വയസ്സുകാരനായിട്ടുള്ള സ്പാനിഷ് കോച്ച് ഡേവിഡ് കറ്റാലയാണ് Kerala Blasters ഇന്റെ പുതിയ കോച്ച്. Kerala Blasters ഇന് ഈ വർഷം ഒരു സ്പാനിഷ് കോച്ചായിരിക്കും വരിക എന്ന് നേരത്തെ തന്നെ റൂമർ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കേട്ട പേരായിരുന്നു സെർജിയോ ലൊബേറ. എന്നാൽ സെർജിയോ ലൊബേറയല്ല, ഡേവിഡ് കറ്റാലയാണ് ആ ഒരു സ്പാനിഷ് പരിശീലകൻ. കോച്ചാവുന്നതിന് മുമ്പ് ഫുട്ബോളിൽ പന്ത് തട്ടിയ താരമാണ്. ഡിഫൻഡർ ആയിരുന്നു പൊസിഷൻ. ലാലിഗയിലും സെക്കൻഡ് ഡിവിഷനിലൊക്കെ കളിച്ചിട്ടുണ്ട്. സ്പെയിൻ തന്നെയാണ് കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പരിശീലകനാവുകയും ചെയ്തു. സ്പെയിനിലെ ഫോർത്ത് ഡിവിഷൻ ക്ലബിനെയാണ് അവസാനമായിട്ട് കോച്ച് പരിശീലിപ്പിച്ചത്. സ്റ്റാറ്റ്സ് ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഹൈപ്പിനുള്ള പ്രൊഫൈലൊന്നുമില്ല. എടുത്തു പറയാൻ വലിയ സ്റ്റാറ്റ്സ് ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇതിനു മുമ്പ് ഒരു ക്രൊയേഷ്യയിലെ ഫസ്റ്റ് ഡിവിഷൻ ലീഗിലെ ഒരു ക്ലബിനെയൊക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ I S ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളായിട്ടുള്ള മനോളോ മാർക്കസും ഈ ഒരു ക്രൊയേഷ്യൻ ക്ലബിനെ പരിശീലിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും തന്റെ കരിയറിൽ ഒരു കിരീടം കോച്ച് നേടാൻ സാധിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഡേവിഡ് ആണ് Kerala Blasters ഇന്റെ പുതിയ കോച്ച്. അതുകൊണ്ട് തന്നെ ഇനി സ്റ്റാറ്റ്സ് നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ വരുമ്പോൾ ഇനി എങ്ങനെ ആയിരിക്കും ഈ ഒരു കോച്ചിന്റെ പെർഫോമൻസ് എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കേണ്ട കാര്യം. ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച പരിശീലക ഒരാളായിരുന്ന ഇവാൻ ഉക്കോമനിച്ചും ഇവിടെ വരുന്നതിന് മുമ്പ് വലിയ സ്റ്റാറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നൊരു ലോ പ്രൊഫൈൽ കോച്ചായിട്ട് തന്നെയാണ് ഇവാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഇനി super Cup ആണ് അടുത്ത Kerala Blasters ഇന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
എന്തായാലും super Cup ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കോച്ച് കൊച്ചിയിലെത്തുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ തന്നെയായിരിക്കും Kerala Blasters സൂപ്പർ കപ്പിന് ഇറങ്ങുക.
എന്തായാലും കോച്ചിന്റെ മുൻപത്തെ ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. കോച്ച് ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഈ വീഡിയോ ശരിക്കും സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല.
പക്ഷേ റഫറിമാർ കാരണം ഇങ്ങനൊരു സീൻ ഇവിടെ ഉണ്ടായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് തന്നെയാണ് david catala വരുന്നത്. ഒരു വലിയ ഹൈപ്പുള്ള പ്രൊഫൈലൊന്നുമല്ല. ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ Kerala Blasters മികച്ചൊരു സീസൺ ആവുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോയുടെ അവസാനിക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇത് സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ഓപ്ഷൻ ചെയ്ത് വെക്കുക.